അയ്യപ്പസ്വാമിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന എരുമേലി പുത്തൻവീടിന് സമീപം അയ്യപ്പൻകാവിൽ വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന ദേവപ്രശ്ന വിധിക്ക് പിന്നാലെ ഇനി വാവറില്ല വാപുരൻ മാത്രമെന്ന് പ്രചാരണം. അയ്യപ്പ ചരിത്രത്തിൽ വാവരെ തിരുകി കയറ്റിയതാണെന്നും ഹൈന്ദവ നേതാക്കൾ പറയുന്നു. അയ്യപ്പ ചരിത്രത്തിൽ ആരോ കുത്തിത്തിരുകിയ സാങ്കല്പിക കഥാപാത്രം മാത്രമാണ് വാവർ. ഇനി അസത്യങ്ങൾക്കെതിരെയുള്ള ധർമ്മയുദ്ധത്തിന് സമയമായെന്നും ഹൈന്ദവ നേതാക്കൾ പറയുന്നു. അയ്യപ്പസ്വാമിയുടെ പ്രചാരക ദേവന്മാരിൽ പ്രധാനിയായ വാപുരസ്വാമിക്ക് ക്ഷേത്ര നിർമ്മാണം നടത്തി ആരാധിക്കേണ്ടതാണെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. പുരാണ കഥകളിൽ അയ്യപ്പന്റെ സേവകനായ വാപുരനായി ക്ഷേത്രം എരുമേലിയിൽ നിർമ്മിക്കുന്നത് ഭക്തജനങ്ങളുടെ വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. ഭൂമി ലഭിച്ച സ്ഥലത്ത് ദേവചൈതന്യം നിലനിൽക്കുന്നതായും ദേശാധിപനായ അയ്യപ്പന്റെ ഹിതമറിഞ്ഞ് നാടിന്റെ ഐശ്വര്യത്തിനായി ക്ഷേത്രം നിർമ്മിക്കണമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് വാപുരസ്വാമിക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ തുടക്കമിടുമ്പോൾ ചിലർ വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് നീക്കം നടത്തുന്നത്. വാവരുപള്ളിയിൽ അയ്യപ്പ വിശ്വാസികൾ കയറരുതെന്നും നേർച്ചയിടരുതെന്നും പറഞ്ഞിരുന്ന ചിലരാണ് പുതിയ പ്രചാരണങ്ങൾക്കും തുടക്കമിട്ടത്. വരും ദിവസങ്ങളിൽ BJP ഉൾപ്പെടെ വിഷയം ഏറ്റെടുക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം മതമൈത്രിയുടെ പ്രതീകമായാണ് എല്ലാവരും കാണുന്നത്. അയ്യപ്പന്റെ മറ്റേത് സഹായികളിൽ നിന്നും പ്രധാന സ്ഥാനമാണ് വാവർക്കുള്ളത്. അറേബ്യക്കാരനായ വാവർ എന്നൊരു കടൽക്കൊള്ളക്കാരൻ കരുനാഗപ്പള്ളിക്ക് സമീപം എത്താൻ പോകുന്നതായി വിവരം ലഭിച്ച അയ്യപ്പൻ സൈന്യവുമായി അങ്ങോട്ട് തിരിച്ചു. ഉപ്പു കച്ചവടവും കടൽക്കൊള്ളയുമായിരുന്നു വാവരുടെ തൊഴിൽ. വാവരുടെ കപ്പലിന്റെ പായ്മരം അയ്യപ്പൻ എയ്തു മുറിച്ചതോടെ വാവർ അങ്കത്തിന് ചാടിയിറങ്ങി. അയ്യപ്പൻ നേരിട്ട് വാവരോട് യുദ്ധം ചെയ്തു. അയ്യപ്പനായിരുന്നു വിജയം. തന്റെ ശത്രുവിന്റെ അമാനുഷിക ശക്തി ദൈവികമാണെന്ന് തിരിച്ചറിഞ്ഞ വാവർ സന്ധിക്ക് അപേക്ഷിച്ചു. അയ്യപ്പൻ സമ്മതിക്കുകയും ചെയ്തു. അന്നു മുതൽ വാവർ അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സഹായിയായി മാറി. എരുമേലിയിൽ പോയി താമസിക്കാനും അവിടെ ഒരു കോട്ട നിർമ്മിച്ച് താവളം ശക്തമാക്കാനും അയ്യപ്പൻ വാവരോട് നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് വാവർ എരുമേലിയിൽ കോട്ടയും ചെറിയൊരു പള്ളിയും നിർമ്മിച്ച് താവളമുറപ്പിച്ചു എന്നതാണ് ഇതിന്റെ ഒരു ഐതിഹ്യവും.